ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫിറ്റ്നസ് പാർക്കിങ്ങിന്റെയും സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. ഒഞ്ചിയം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
പുതിയ കാലത്ത് കുട്ടികളുടെ കായികശേഷി കുറഞ്ഞു വരുന്നു എന്ന യാഥാർത്ഥ്യം മുൻനിർത്തി കളിക്കളങ്ങളും പൊതു ഇടങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന ബാല്യ കൗമാരങ്ങൾക്ക് കായികശേഷി രൂപപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ഫിറ്റ്നസ് പാർക്കാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒഞ്ചിയം ഗവൺമെന്റ് യു പി സ്കൂളിൽ ഒരുക്കിയത്. പഠനമുറികളെ അടിമുടി മാറ്റിക്കൊണ്ട് പുതിയ കാലഘട്ടത്തെ പരിപൂർണമായി മനസ്സിലാക്കാനും മികച്ച ഫർണിച്ചർ സൗകര്യങ്ങളും പ്രൊജക്ടർ ഉപയോഗിച്ച് പവർ പോയിന്റ് പ്രസന്റേഷനും കുട്ടികളുടെ പഠന നിലവാരത്തിൽ വലിയ മാറ്റം വരുത്തും എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈടെക് ക്ലാസ് റൂം ഒരുക്കിയത്. ഫിറ്റ്നസ് പാർക്കിന്റെ ഉദ്ഘാടനം ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
ഓഡിയോ ബ്രെയിനുള്ള കുട്ടിയും വീഡിയോ ബ്രെയിനുള്ള കുട്ടിയും, അങ്ങനെ രണ്ട് തരത്തിലുള്ള ചിന്താ രീതികളുള്ള കുട്ടികൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ പഴയ കാലത്തൊന്നും ഇതുപോലെയുള്ള സ്മാർട്ട് ക്ലാസ് റൂമുകളില്ല. ഒരുപക്ഷെ ഏതെങ്കിലും ആനയുടെ പറയുമ്പോൾ ആനയെ നമുക്ക് സ്ക്രീനിൽ കാണിച്ചു കൊടുക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് കുട്ടികളുടെ, അങ്ങനെ രണ്ട് തലങ്ങളിലുള്ള ബ്രെയിനുകളുള്ള കുട്ടികളെയും ഒരുപോലെ ചിന്തിപ്പിക്കുകയും അവരെ പഠിപ്പിക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് ക്ലാസ് റൂമുകളിലൊക്കെ ഏറ്റവും നവീനമായിട്ടുള്ള മാറ്റം വേണം. അങ്ങനെയുള്ള മാറ്റത്തിന് തുടക്കം കുറിക്കുക എന്നുള്ള നിലയിൽ തന്നെയാണ് നാല് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഈ വിദ്യാലയത്തിൽ, നമുക്ക് സർക്കാർ സ്കൂളിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ, പല എയ്ഡഡ് വിദ്യാലയങ്ങളും നമ്മളോടിപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ ഇതിന് പുറമേ അനുവദിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ വിദ്യാലയത്തിൻ്റെയും പരിസരവാസികളുടെയും എക്കാലത്തെയും ആവശ്യമായിരുന്നു ഇതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ആ ഫുട്പാത്ത് ഒന്ന് ഉയർത്തി ഈ ഭാഗത്തുള്ള കുട്ടികൾ ഇങ്ങനെ ചുറ്റി വരാതെ എളുപ്പത്തിലേക്ക് എത്തുക എന്നത്. അതിന് ആറര ലക്ഷം രൂപയും അത് പോരാത്തതിന് ഒന്നര ലക്ഷം രൂപ കൂടി എയ്ഡ് ചെയ്തുകൊണ്ട്, കാരണം ഒരു പന്ത്രണ്ടര മീറ്റർ അവിടെ കുറവ് വന്നു, അതുകൂടി ഏത് എയ്ഡ് ചെയ്തുകൊണ്ട് ആ പ്രൊജക്റ്റിനെ മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു വിദ്യാലയത്തെ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയാകെ ഇനി നമ്മൾ ഇപ്പോൾ അടുത്ത പ്രാവശ്യം ഈ ഈ സാമ്പത്തിക വർഷം, അതായത് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം തന്നെ മടപ്പള്ളി ഫിഷറീസ് എൽ പി സ്കൂളിനകത്ത് ഇതുപോലെയുള്ള ഫിറ്റ്നസ് പാർക്കുകൾ, അവിടെയുള്ള ഒരു പ്രതിസന്ധി കടലോര മേഖലയാണ്. ഉപ്പുകാറ്റ് കൊണ്ട് എത്രത്തോളം കാലം ഈ ഇരുമ്പ് ഇങ്ങനെ നിൽക്കുമെന്നതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആശങ്കയുണ്ട്. അവിടെ കൂടി നമുക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്.
സ്മാർട്ട് ക്ലാസ് റൂം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ഒരു ഗവൺമെൻറ് സ്കൂളുകളിലും ഇങ്ങനെയൊക്കെ ആകും എന്നുള്ളത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അത്ഭുതം തോന്നിക്കുന്ന കാര്യമാണ്. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി തന്നെ മുന്നിൽ നിന്നുകൊണ്ട് ഈ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ എന്തായാലും വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം സാധാരണ നമ്മൾ പ്രൈവറ്റ് സ്കൂളുകളിലാണ് ഇത്തരം കാര്യങ്ങൾ, അതായത് fitness park, hi tech class room എല്ലാം നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഇത്തരം ഒരു ഗവൺമെൻറ് സ്കൂൾ സ്കൂളുകൾ പോലും ഇത്തരം ഒരു മഹത്തായ കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ ഈ ഭരണസമിതി വന്നത് മുതൽ, അതായത് വിദ്യാഭ്യാസ മേഖലയിൽ നല്ല ഓരോ നമ്മുടെ പ്രോജക്റ്റിനും പദ്ധതിക്കും നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടനം. അതിലും വളരെയധികം സന്തോഷമുണ്ട്.
ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ മഠത്തിൽ അധ്യക്ഷനായി. നിർവഹണ ഉദ്യോഗസ്ഥനും ഒഞ്ചിയം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാന അധ്യാപകനുമായ എം എൻ പ്രമോദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചൗഹർ വെള്ളികുളങ്ങര, ഷജ്ന കൊടക്കാട്, C K Chandri, M V Ranjith, C Srikanth, V P Hameed, K V Rajendran തുടങ്ങിയവർ സംസാരിച്ചു. ബിജു മാസ്റ്റർ ചടങ്ങിന് നന്ദി പറഞ്ഞു.